രാജ്യത്ത് രണ്ടേ പോയിന്റ് ഏഴ് കോടി ക്രൈസ്തവരുടെ അവകാശങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും വീണ്ടും ഒരു വിമോചന സമരത്തിലേക്ക് തള്ളിവിടരുതെന്നും അതിരൂപത മെത്രോപ്പൊലീത്തയും സി ബി സി ഐ പ്രസിഡന്റുമായ Mar Andrews Thazhath. Christian Association and Alliance for Social Action അഥവാ casa ഈ വിഷയം അറിയുന്നുണ്ടോ? ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് രൂപം നൽകാനാണ് ശ്രമമെന്ന് casa സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്റർ പറഞ്ഞിട്ട് നാളേറെയായില്ല. എന്നാൽ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചതായുള്ള ആക്ഷേപങ്ങളൊന്നും കാസക്കില്ല. ഒരു വ്യക്തിയെപ്പോലും മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ലെന്നും വ്യാജാരോപണങ്ങൾ ഉന്നയിച്ചാണ് തന്നെ ജയിലടച്ചതെന്നുമുള്ള മലയാളി വൈദികൻ ഫാദർ ഗോഡ്വിന്റെ വാക്കുകൾ ഈ നാട് കേട്ടതാണ്. മതപരിവർത്തനം ആരോപിച്ച് മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാർ ജയിലിലടച്ച ഫാദർ ഗോഡ്വിന് കഴിഞ്ഞ ദിവസമാണ് ജാമ്യം ലഭിച്ചത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളുമാണെന്നും ക്രിസ്ത്യാനികൾക്ക് ഒപ്പമുണ്ടെന്ന് പറയുന്ന ബി ജെ പി നേതാക്കൾ രഹസ്യമായി ആക്രമണം നടത്തുന്നുവെന്ന് ഫാദർ ഗോഡ്വിൻ. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചതായി mar andrews thazhath. ക്രിസ്ത്യാനികളുടെ പിന്നാക്കാവസ്ഥകളെക്കുറിച്ച് പഠിച്ച J B Koshy commission report സമർപ്പിച്ചിട്ട് അഞ്ചു വർഷമായിട്ടും നടപ്പാക്കിയിട്ടില്ല. ഇതിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളിൽ നൂറ്റി എഴുപത്തിയൊന്നെണ്ണവും പൊതുസമൂഹത്തെ ബാധിക്കുന്നതാണെന്നും mar andrews thazhath. നിയമനിർമ്മാണ സഭകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനുകളുടെ തലപ്പത്ത് ക്രിസ്ത്യാനികളെ നിയമിച്ചിട്ടില്ല. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ ഇരുപത് ശതമാനത്തിലേക്ക് ചുരുക്കുന്നത് അനീതിയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു. സന്യസ്തരെയും വൈദികരെയും ആക്രമിക്കുന്നവർ ദൂരവ്യാപകമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും.
അതായത് മതപരിവർത്തന നിയമം എന്ന് പറയുന്നത് ഫോഴ്സ്ഡ് കൺവേർഷൻ എന്ന് പറഞ്ഞിട്ടാണ്. ഫോഴ്സ്ഡ് കൺവേർഷന് എല്ലാവരും എതിരാണ്. ക്രിസ്ത്യൻസും ഫോഴ്സ്ഡ് കൺവേർഷൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ പതിനാറായിരം അധ്യാപകർ വേതനമില്ലാതെ ജോലി ചെയ്യുന്നു. ചർച്ച് ആക്ട് അടക്കമുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ക്രൈസ്തവരുടെ സ്വത്ത് പിടിച്ചെടുക്കാനുള്ള നീക്കവും സ്കൂളുകളിൽ പ്രാർത്ഥനകൾ പാടില്ലെന്ന നിർദ്ദേശങ്ങളും ചെറുക്കണമെന്നും mar andrews thazhath. വസ്തുതകൾ ഇങ്ങനെയായിരിക്കെയാണ് ബി ജെ പിക്കും സംഘപരിവാറിനും ചിലർ കുടപിടിക്കുന്നത്. കേരളത്തിൽ പതിനേഴ് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നാണ് കാസയുടെ അവകാശവാദം. വലതുപക്ഷ ദേശീയ പാർട്ടിക്ക് രൂപം നൽകാനാണ് കാസയുടെ ശ്രമം. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ സ്വീകാര്യത ലഭിക്കുമോ എന്നറിയാനായി casa പഠനങ്ങൾ നടത്തിയിരുന്നു അത്രേ. അത്തരത്തിൽ ഒരു പാർട്ടിക്ക് സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങളിൽ വ്യക്തമായതെന്ന് casa സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്റർ. കെവിനടക്കം ആറുപേർ ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് കാസയ്ക്ക് രൂപം നൽകിയത്. കാസയ്ക്ക് ബോധ്യപ്പെടാത്ത സംഘപരിവാർ അക്രമം കേന്ദ്ര സർക്കാരിന് എങ്ങനെ ബോധ്യമാകും?